അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഖുർആനിൽ ജനങ്ങൾക്ക് ആവശ്യമുള്ള, ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വാക്ക് പോലും ഇല്ലേ? നമുക്കാദ്യം maithrayen എന്ന് പറയുന്ന നിരീശ്വരവാദിയായ ഒരു വ്യക്തിയുടെ ഒരു debate നമുക്ക് കേൾക്കാം.
ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ.
ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വാക്ക് പോലും പരിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുകയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. പരിശുദ്ധമായ ഖുർആനിൽ ജനങ്ങൾക്ക് ഉപകാരമുള്ള വല്ല വാക്കുകളും ഉണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നാൽപ്പത്തി ഒമ്പതാമത്തെ സൂറത്ത് സൂറത്തുൽ ഹുജറാത്ത്, അതിലെ പതിനൊന്നാമത്തെ ആയത്ത്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, യാ അയ്യുഹല്ലദീന ആമനു ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ. നിങ്ങൾ മറ്റുള്ളവരെ പരിഹസിക്കരുത്. ഒരു വ്യക്തിയെയാണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു സമൂഹത്തെയാണെങ്കിലും മറ്റൊരു മതത്തെയാണെങ്കിലും നിങ്ങൾ പരിഹസിക്കരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുകയാണ്. വളരെയധികം ഉപകാരമുള്ള വാക്കുകളാണ്. നമുക്ക് അടുത്ത ആയത്ത് നോക്കാം. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്ത്, വഇൻ കുൻതും അലാ സഫരിൻ വലം തജിദു കാതിബൻ ഫരിഹാനും മഖ്ബൂല ഫരിഹാനും മഖ്ബൂലത്തും ഫഇൻ അമിന ബഅ്ളുക്കും ബഅ്ല ഫൽയുഅദ്ദില്ലദി ഉതുമിന അമാനതഹു വൽയത്തഖില്ലാഹ റബ്ബഹു വൽയത്തഖില്ലാഹ റബ്ബഹു വലാ തക്തുമുശ് ഷഹാദ. നിങ്ങൾ മറ്റുള്ള ആളുകൾക്കെതിരെ കള്ളസാക്ഷി പറയരുത്. നിങ്ങൾ മറ്റുള്ളവർക്കെതിരിൽ കള്ളസാക്ഷി പറയരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ ഉണർത്തുകയാണ്. മറ്റുള്ള ഒരാളെ നിങ്ങൾ കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്നും അയാളെ കുടുക്കാൻ വേണ്ടി നിങ്ങൾ കള്ളത്തരം പറയരുത് എന്നും കള്ളസാക്ഷിത്തരം പറഞ്ഞുകൊണ്ട് അവരെ നിങ്ങൾ പ്രയാസപ്പെടുത്തരുത് എന്നും പരിശുദ്ധമായ ഖുർആൻ നമ്മളെ ഉണർത്തുകയാണ്. സൂറത്തുൽ ആലു ഇമ്രാനിലെ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫള്ളൻ ഗലീളൽ ഖൽബി ലംഫള്ളൂ മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും. നിങ്ങൾ നല്ല സ്വഭാവത്തിൽ ജനങ്ങളോട് പെരുമാറണം, അവരോട് നിങ്ങൾ മാപ്പ് ചെയ്യണം. ഫഅഫു അൻഹും, അവരോട് നിങ്ങൾ മാപ്പ് ചെയ്യണം. ജനങ്ങൾ എന്തെങ്കിലും നിങ്ങളോട് തെറ്റുകൾ ചെയ്താൽ അതിങ്ങനെ പറഞ്ഞുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ അവരെ പ്രയാസപ്പെടുത്തരുത്. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ മാപ്പ് ചെയ്തു കൊടുക്കണം. വസ്തഗ്ഫിർ ലഹും, അവരോട് നിങ്ങൾ പൊറുക്കണം. പരിശുദ്ധമായ ഖുർആനിൻ്റെ എന്തൊരു മനോഹരമായ വാക്കുകളാണിതൊക്കെ. ത്വഹ സൂറത്തിലെ നാൽപ്പത്തിനാലാമത്തെ ആയത്ത്, ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന ലഅല്ലഹു യതദക്കറു ഔ യഖ്ഷ. സംസാരം സൗമ്യമാക്കുക. മറ്റുള്ളവരോട് നിങ്ങൾ എന്തെങ്കിലും വാക്കുകളോ എന്തെങ്കിലും കാര്യങ്ങളോ പറയുമ്പോൾ സൗമ്യമായ രൂപത്തിൽ നിങ്ങൾ അവരോട് സംസാരിക്കുവിൻ എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുകയാണ്. അടുത്തൊരായത്ത് നമുക്ക് നോക്കാം. സൂറത്തുൽ അഅറാഫിലെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ആയത്താണ്.
ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫ്, നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരോട് മാപ്പ് ചെയ്യുക. വഅ്മുർ ബിൽ ഉർഫ്, നിങ്ങൾ നന്മയെ കൽപ്പിക്കുക. എന്തെങ്കിലും ഒരു തെറ്റുകൾ കാണുമ്പോൾ അവരെ ശകാരിക്കാനോ അവരെ വിമർശിക്കാനോ നിൽക്കുന്നതിന് പകരം അവരോട് നിങ്ങൾ അഫ്വ ചെയ്യുക, എന്നിട്ടോ അവരോട് നിങ്ങൾ നന്മയെ കൽപ്പിക്കുക എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ ഉണർത്തുകയാണ്. പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് ഒരുപാട് മനുഷ്യന് ഗുണമുള്ള വാക്കുകൾ കണ്ടെത്താൻ കഴിയും. ഖുർആനിലെ അടുത്തൊരു അധ്യായം നോക്കൂ, സൂറത്തുൽ മാഊൻ നൂറ്റി ഏഴാമത്തെ സൂറത്താണ്. അതിലെ മൂന്നാമത്തെ അധ്യായം വലാ യഹുല്ലു അലാ ത്വആമിൽ മിസ്കീൻ, പാവങ്ങൾക്ക് നിങ്ങൾ ഭക്ഷണം നൽകണം. നിങ്ങളുടെ ചുറ്റിലും ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്, അവരെ നിങ്ങൾ പരിഗണിക്കണം, അവർക്ക് നിങ്ങൾ ഭക്ഷണം എത്തിച്ചു കൊടുക്കണം. ഇതൊരു മുസ്ലിമിനോട് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും പാഠമാവുന്ന രൂപത്തിലാണ് പരിശുദ്ധമായ ഖുർആൻ കൽപ്പിക്കുന്നത്. വലാ യഹുല്ലു അലാ ത്വആമിൽ മിസ്കീൻ, നിങ്ങളുടെ ചുറ്റിലുമുള്ള പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ ഭക്ഷണം നൽകണമെന്ന് ഖുർആൻ നമ്മളോട് കൽപ്പിക്കുകയാണ്. എന്തൊരു മനോഹരമായ സുന്ദരമായ വാക്കുകളാണ്. ലോകത്തെ ഏത് ഗ്രന്ഥമാണ് ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നത്? സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപതാമത്തെ ആയത്ത് നമുക്ക് നോക്കാം. ഫിദ്ദുന്യ വൽ ആഖിറ വയസ്അലൂനക അനിൽ യതാമ ഖുൽ ഇസ്ലാഹും ലഹും ഖൈർ. നിങ്ങൾ അനാഥരായ ആളുകളെ, അനാഥരായ മക്കളെ, അനാഥരായ ആളുകളെ നിങ്ങൾ സംരക്ഷിക്കണം, അവർക്ക് നിങ്ങൾ ഭക്ഷണം നൽകണം. അനാഥരായവരെ സംരക്ഷിക്കുന്നവനും ഞാനും പരലോകത്ത് ഇതുപോലെ തൊട്ടടുത്ത് ഉരുമ്മി നിൽക്കുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അനാഥ സംരക്ഷണമെന്ന് പറയുന്നത് ഇസ്ലാമിൽ വളരെയധികം പുണ്യമാക്കപ്പെട്ട ഒരു കാര്യമാണ്. ചോദിച്ചു വരുന്നവനെ നീ തട്ടിമാറ്റരുത്. ഒരാൾ നിൻ്റെ അരികിലേക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ അവനെ നീ പരിഗണിക്കണം, അവനെ നീ സ്വീകരിക്കണം, അവൻ്റെ ആവശ്യങ്ങൾ നീ നിനക്ക് കഴിയുമെങ്കിൽ പൂർത്തീകരിച്ചു കൊടുക്കണം. വ അമ്മസ്സാഇല ഫലാ തൻഹർ, നിന്റെ കയ്യിൽ അള്ളാഹു എന്തെങ്കിലും ഒരു സമ്പത്ത് തന്നതുകൊണ്ടായിരിക്കും അവൻ നിന്റെ അരികിലേക്ക് കൈനീട്ടി വരുന്നത്. അതുകൊണ്ട് അവനെ നീ പുച്ഛിക്കുകയോ തള്ളിക്കളയുകയോ ചവിട്ടി മാറ്റുകയോ ചെയ്യരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അവനെ നിനക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ അവനെ നീ സഹായിക്കുക, അല്ലെങ്കിൽ അവനോട് നീ നല്ല നിലയിൽ പെരുമാറുക എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കുന്നവരെ കണ്ടെത്തി സഹായിക്കണം. നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ള മടികൊണ്ട് ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ, കൈനീട്ടാനുള്ള മടികൊണ്ട് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ കണ്ടെത്തി സഹായിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ ഉണർത്തുകയാണ്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ അധ്യായം, ലിൽ ഫുഖറാഇ അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാ ലാ യസ്തതിഊന ദർബൻ ഫിൽ അർദ് യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാഅ മിന തഅഫുഫ് തഅരിഫുഹും ബിസീമാഹും ലാ യസ്അലൂന അന്നാസ ഇൽഹാഫ. അപ്പം ജനങ്ങൾ ഒരുപാട് ആളുകളുണ്ടാവും, അവരെ നിങ്ങൾ സഹായിക്കണമെന്നാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ ഉണർത്തുന്നത്. അവരെ കണ്ടെത്തി സഹായിക്കണമെന്ന് ഖുർആൻ നമ്മളെ ഉണർത്തുകയാണ്. നിങ്ങളുടെ ചുറ്റിലും നിങ്ങളോട് കൈനീട്ടാൻ മടിയുള്ള, വിഷമിക്കുന്ന, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന, ശാരീരികമായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവരെ നിങ്ങൾ കണ്ടെത്തി സഹായിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ ഉണർത്തുകയാണ്. സൂറത്തു നിസായിലെ അൻപത്തിയെട്ടാമത്തെ ആയത്ത് നോക്കൂ. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ.
നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും കാര്യം വിശ്വസിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ തിരിച്ചു കൊടുക്കണം. നിങ്ങളെ ഒരാൾ എന്തെങ്കിലും കാര്യങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ചു, അത് നിങ്ങൾ തിരിച്ചു കൊടുക്കാതിരുന്നാൽ നിങ്ങൾ വലിയ കുറ്റക്കാരനാണെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഉണർത്തുകയാണ്. ആരെങ്കിലും നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യം നിങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചു, ഒരു വീട് ഏൽപ്പിച്ചു, അതല്ലെങ്കിൽ ഒരു വാഹനം ഏൽപ്പിച്ചു, എന്തെങ്കിലും പണം ഏൽപ്പിച്ചു, അതല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ ഏൽപ്പിച്ചു, ഇതൊക്കെ നമ്മൾ അത് തിരിച്ചു കൊടുക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഉണർത്തുകയാണ്. മനുഷ്യർക്ക് ഉപകാരമുള്ള, മനുഷ്യൻ്റെ സ്വഭാവത്തെ നന്നാക്കാനുള്ള, മനുഷ്യൻ എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കണ്ടെത്താൻ സാധ്യമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.